ഇതാര് കൊണ്ടുവന്നതാന്നാ നീ പറഞ്ഞേ?
ബംഗളി മാമ. ബംഗളി മാമ.
ബംഗാളി മാമ പറഞ്ഞേ.
ബംഗളി മാമ.
ബംഗാളിയല്ല, ബംഗാളി.
ബംഗാളി.
അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തല്ലുകൂടും. കാരണം എന്താ വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കാൻ നിന്ന് അപ്പോൾ അവൾക്ക് കുറേ സംശയങ്ങളുണ്ടാവും. പാത്രം എടുത്ത് ഇവിടുന്ന് അങ്ങോട്ട് വെച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ച് ആകെ സൗണ്ട് ആയിരിക്കും. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ തല്ലുകൂടും. കാര്യമൊക്കെ. Hello guys, welcome back to another vlog. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മളിന്ന് പല്ലട ഉണ്ടാക്കാൻ പോവാണ്. എൻ്റെ ഐഷുട്ടിക്ക് പല്ല് വന്ന സമയത്ത് എനിക്കൊരാളുണ്ടാക്കി കൊണ്ടുവന്ന് തരികയാണ് ചെയ്തത് പല്ലട കേട്ടോ. അപ്പോൾ ഇത്തവണ മോമോന് പല്ല് വന്നപ്പോൾ എനിക്കൊരാഗ്രഹം, നമുക്ക് കുറച്ച് പല്ലട ഉണ്ടാക്കാം. അപ്പോൾ പല്ലട എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ പല്ല് വന്നു കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കിയിരുന്ന ഒരു സംഭവമാണ് അത്ര കേട്ടോ. അപ്പോൾ ആ എന്താ പറയുക സംഭവമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോണത്. ഞാൻ സാധാരണ നമ്മൾ അട ഉണ്ടാക്കണ പോലെ തന്നെ, പക്ഷെ അത് ഉണ്ടാക്കുക നമ്മുടെ ഈ എരിയങ്കലത്തിൻ്റെ ഇല ഉണ്ടല്ലോ, ആ ഇലയിലാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പറമ്പായ പറമ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അത് പല്ലട എന്ന് പറഞ്ഞ പേരിലല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, ജസ്റ്റ് അട എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി പല്ലട ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുപോലെ കുട്ടികൾക്ക് പല്ല് വന്നു കഴിഞ്ഞാൽ പല്ലട ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്, മോൾക്ക് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ മോൾക്ക് ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ മോൻക്കൊന്ന് ഉണ്ടാക്കണമെന്ന് എനിക്ക് നല്ലൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അങ്ങ് ബംഗാളിൽ നിന്ന് വന്ന ഒരു ഐറ്റം ഉണ്ട്, അതും കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരാം. പിന്നെ എൻ്റെ വീട്ടിലുണ്ടായിട്ടുള്ള ഒരു സംഭവമുണ്ട്, അതും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഇന്ന് മൊത്തത്തിൽ അൺബോക്സിംഗ് ആണ്. ഇന്ന് പല്ലട ഉണ്ടാക്കുന്നു, ബംഗാളിൽ നിന്ന് വന്ന് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്നു. പിന്നെ വേറൊരു സാധനം എൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ട്, അത് ഞാൻ പൊട്ടിച്ചിട്ട് ഞാൻ കാണിച്ചിട്ട് എങ്ങനെ കഴിക്കാൻ നോക്കട്ടെ. ഈ പല്ലടേനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ വല്ലതും അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, പക്ഷെ പല്ല് വരുമ്പോൾ ഉണ്ടാക്കുന്ന സംഭവം എന്ന് മാത്രം അറിയാം. ഓക്കെ, അപ്പോൾ ഇനി അത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഫസ്റ്റ് എരിയങ്കലത്തിൻ്റെ ഇല പൊട്ടിക്കണം. അപ്പോൾ ഞാൻ ഇല പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം എന്താണ് ഇല എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഈ എരിയങ്കലത്തിൻ്റെ ഇല, കറുകപ്പട്ട ഉണ്ടല്ലോ, അതിൻ്റെ മരത്തിൻ്റെ ഇല, അങ്ങനെയൊക്കെയാണ് പറയാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്ന് പറയും. ഇതിന് ശരിക്കും എന്തായാലും ഒരു പേരുണ്ടാവില്ലോ. നമ്മളിപ്പോൾ നാട്ടും ജസ്റ്റ് ഇങ്ങനെ പറയും എരിയങ്കലത്തിൻ്റെ ഇല അല്ലെങ്കിൽ കറുകപ്പട്ടയുടെ ഇല എന്നൊക്കെ. കറുകപ്പട്ടയുടെ ഇല എന്നൊന്നും അങ്ങനെ ഒന്നും പറയാറില്ല, കൂടുതലും എരിയങ്കലത്തിൻ്റെ ഇല എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിലിതിന് എന്താ പറയുക പറയട്ടോ. ഇവിടെ പല്ലട ഉണ്ടാക്കാൻ പറ്റിയ സമയം കുറച്ച് വെയിലായിപ്പോയി. ഇല പൊട്ടിക്കാൻ ഇറങ്ങിയ സമയം. ഇല പൊട്ടിക്കുമ്പോഴേക്കും നമ്മൾ കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പോൾ നമുക്ക് പോയിട്ട് ഇല പൊട്ടിക്കാം.
ദാ ഈ സാധനമാണ് കേട്ടോ ഈ എരിയങ്കുളത്തിൻ്റെ ഇല എന്ന് പറയുന്നത്. നമ്മൾ കറുകപ്പട്ടയുടെ മരത്തുമ്പോൾ ഉണ്ടാവുന്ന ഇല, അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഞാൻ ഉള്ളതിൽ നോക്കിയിട്ട് കുറച്ച് വലുത് തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. കാരണം നമുക്കിതിങ്ങനെ പരത്തി ഉണ്ടാക്കണമല്ലോ. ചില ആൾക്കാരൊക്കെ വാഴയുടെ ഇലയിലും ഉണ്ടാക്കൂട്ടാ, പക്ഷേ രണ്ടും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഈ ഇലയിൽ ഉണ്ടാക്കിയതാട്ടാ. കാരണം എന്താ വെച്ചാൽ നല്ലൊരു സ്മെല്ലുണ്ട്, ഇത് കഴിക്കാൻ തന്നെ നല്ല രസമുണ്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എപ്പോഴും ഞാനിതൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അത്ര ഓർമ്മയില്ല. ഇനി എന്നെപ്പോലെ കഴിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പല്ലട ഉണ്ടാക്കാം. അപ്പോൾ നല്ല അരിപ്പൊടി എടുത്തിട്ട് ചൂട് വെള്ളത്തിൽ വാട്ടിയെടുക്കുക. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയുണ്ട്, ഞാൻ അത്ര റിസ്ക് ഒന്നും എടുക്കാറില്ല. എൻ്റെ മമ്മിയാണ് കേട്ടോ ചെയ്തു തരുന്നത്. അപ്പം അമ്മയാണ് അതൊക്കെ കുഴച്ചുണ്ടാക്കുന്ന ആൾ. നല്ല ചൂടായതുകൊണ്ട് ഞാൻ നൈസായിട്ടുണ്ട് ഒഴിവായി. പിന്നെ കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ തേങ്ങ പൊളിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ പൊളിച്ച ക്ഷീണം മാറാത്തതുകൊണ്ട് ഇത്തവണ തേങ്ങ അമ്മ പൊളിച്ച് ആ വെള്ളം കുടിക്കുന്ന റിസ്ക് അത് ഞാൻ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് എന്താ പറയുക ഞെക്കി പിഴിഞ്ഞ് നല്ല സോഫ്റ്റാക്കി എടുക്കട്ടോ. പിന്നെ ഈ ചൂടുവെള്ളത്തിലിടുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടോ, മറക്കണ്ട കേട്ടോ, ഞാൻ പറയാൻ പറഞ്ഞതാണ്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് തേങ്ങ ചിരവലാണ്. അത് ഞാൻ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. നന്നായിട്ട് രണ്ട് തേങ്ങ ചിരവി എടുക്കുക. ഇനി ഇതിൽ നമുക്ക് ശർക്കര കൂടി ഇടണം കേട്ടോ. അപ്പോൾ കുഴച്ച് കുഴച്ചിട്ട് ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അറിയണവർ കൊടുക്കുക, അല്ലെങ്കിൽ അറിയുന്ന ആൾക്കാർക്ക് കൊടുക്കുക. അതാണ് അതിൻ്റെ ഒരു നല്ല കാര്യം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ശർക്കര ഇതുപോലെ ഇങ്ങനെ കവറിലിട്ട് അടിച്ച് പരത്തിയിട്ടുണ്ട്, നല്ല പൊടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് ഉമ്മയുടെ ഐഡിയ ആയിരുന്നു. എന്നിട്ട് ശർക്കരയും തേങ്ങയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ഈ ഒരു സംഭവം ഉണ്ടല്ലോ പൊടിയുടേത്, ഇത് ഞാൻ ഉണ്ടാക്കണം കേട്ടോ. പരത്താൻ ഞാൻ അല്ലെങ്കിൽ മിടുക്കിയാണല്ലോ. അങ്ങനെ ഞാൻ ചെറിയ ഭാഗം കഷ്ണം എടുത്തിട്ട് അതിലിങ്ങനെ വെച്ചിട്ട് കൈ വെച്ച് ഇങ്ങനെ പരത്തുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ അമ്മ അപ്പുറത്ത് ഇങ്ങനെ എന്ന് പറയുന്നുണ്ട്, ഇങ്ങനെയല്ല പരത്തുക, പാത്രത്തിൽ വെക്ക് പാത്രത്തിൽ വെക്ക് എന്നൊക്കെ. ഞാനൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല, എനിക്ക് പാത്രത്തിൽ വെച്ച് പരത്തണമെന്നൊക്കെ ഇഷ്ടമില്ല. പക്ഷേ ഞാൻ ഒന്ന് കാണിച്ചിറങ്ങി കേട്ടോ. എനിക്ക് കയ്യിൽ വെച്ച് പരത്താനാണ് കൂടുതൽ ഇഷ്ടമായത്. ഇനി എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. ഇത് നന്നായിട്ട് കനം കുറച്ചിട്ട് വേണം പരത്താൻ കേട്ടോ. അപ്പോഴാണ് നമ്മളെ ഈ ഒരു പല്ലടക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നല്ല കട്ടി ഉണ്ടാവും. എന്നിട്ട് അതുപോലെ ഇങ്ങനെ ആ തേങ്ങ ഒക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ ഒരു ഇലയായിട്ട് അവിടെ സെറ്റായിട്ടുണ്ട്. സോറി, ഇലയുടെ അല്ല, അങ്ങനെ മാറി മാറി പറഞ്ഞു പോകണം കേട്ടോ നമ്മുടെ പല്ലട. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അതുപോലെ ഇങ്ങനെ ഞാൻ എൻ്റെ ഉമ്മയുടെ സമാധാനത്തിന് വേണ്ടി ഒന്ന് പ്ലേറ്റിൽ വെച്ചിട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഇഷ്ടമായില്ല ഗൈസ്, ഞാൻ വീണ്ടും കൈ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒരു ആറെണ്ണം കേട്ടോ. ഇത് ഞാനിങ്ങനെ ആവി കയറ്റാൻ വെക്കുകയാണ്. കാരണം ഇതുണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോകണം. അപ്പോൾ ആദ്യത്തെ ആറെണ്ണം അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുണ്ടായി കഴിഞ്ഞാൽ വേഗം പാത്രം എടുത്തിട്ട് ഓടാന്നുള്ള പരിപാടിയിൽ നിൽക്കണം. ബാക്കിയൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെക്കുക, വന്നിട്ട് ചെയ്യാച്ചിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യത്തെ ആറെണ്ണം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ല് വരും, അതാണ് അതിൻ്റെ അത് പാകമായി എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കും. കാരണം അത്ര അടിപൊളി സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ആറെണ്ണം മനസ്സില്ലാ മനസ്സോടെ ഡ്രൈവിംഗ് ക്ലാസ്സിൽ വെച്ചു. അതിൽ നിന്ന് ഒരെണ്ണം പോലും ഞാൻ തൊട്ടില്ല കേട്ടോ. അടുത്ത ട്രിപ്പിലത്തത് എനിക്ക് എടുക്കാമെന്ന് വിചാരിച്ച്. അതിൻ്റെ ശേഷം വീണ്ടും 2-3 ട്രിപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നൊരു നാലെണ്ണം എടുത്തിട്ട് ഞാൻ റേഷൻ കടയിലെ ചേച്ചിക്ക് കൊണ്ടു കൊടുക്കാൻ പോവാണ്. ഞങ്ങൾ എന്തുണ്ടാക്കിയാലും അവർക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. ഐഷുവിന് ഭയങ്കര ഇഷ്ടമാണ് അവരെ. അപ്പോൾ ഐഷു എപ്പോഴും റേഷൻ കടയിൽ ചെന്നിരിക്കും.
ഇത് ഉണ്ണിക്ക് പല്ല് വന്നപ്പോ പല്ലട ഉണ്ടാക്കിയത്.
എനിക്ക് നല്ല ചൂടുണ്ട് കേട്ടോ.
ഊഞ്ഞാല് പോലൊക്കില്ലേ?
കഴിക്കണ സാധനത്തിന് അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ ഐഷ.
അതിന് ആടുമ്പോ അതുപോലെ ഉണ്ട്.
നല്ല സ്മെല്ലുണ്ട്. പറ്റണവരൊക്കെ ഇത് ഈ ഇലയിൽ തന്നെ ചെയ്യാം. ചിലർ വാഴയുടെ ഇലയിൽ ചെയ്യും, പക്ഷെ വാഴയുടെ ഇലയുടെ ഒരു ടേസ്റ്റ് വേറെ. പക്ഷെ ഇത് ഭയങ്കര സ്മെല്ല്, നല്ല രസമുള്ള സ്മെല്ല്. പക്ഷെ നമ്മളൊക്കെ ഭക്ഷണം സ്മെല്ല് ചെയ്ത് നോക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ ഇതിൻ്റെ ആ സ്മെല്ലുകൊണ്ട് നമ്മൾ നോക്കിപ്പോവും. ഒക്കെ പൊട്ടിക്കട്ടോ,
വേണ്ട, പൊട്ടിക്കണം അമ്മ.
പൊട്ടിക്കണം പൊട്ടിക്കണം. നല്ല ടേസ്റ്റ് അല്ലേ? നല്ല ചൂടുണ്ട് കേട്ടോ.
അതന്നെ, ഞാൻ കഴിക്കൂലട്ടാ.
ചൂടാറിയിട്ട് കഴിക്കാനുള്ള ക്ഷമ എനിക്കില്ല. എനിക്ക് ഡ്രൈവിങ് ക്ലാസ്സിന് പോകണം. നമ്മൾ അവർക്കും കൊടുക്കണ്ട കേട്ടോ വണ്ടിയിലിരുന്ന് കഴിക്കാൻ.
വെറുതെ വണ്ടിയിലിരിക്കാൻ വണ്ടി സ്റ്റൈലാട്ടാ. ഞങ്ങളുടെ വണ്ടി ഉണ്ടായിരുന്നത് ആ ബൈക്ക് പപ്പെടുത്തിട്ട് പോയി. അപ്പൊ ഉമ്മച്ചിൻ്റെ ഡ്രൈവിംഗ് കാറ് അതിൻ്റെ മാമ
നീ ഇങ്ങനെ നഗ്ന സത്യങ്ങളൊന്നും വീഡിയോയിൽ പറയല്ലേ.
അതിൻ്റെ മാമ ആ കാറ് കൊണ്ട് വന്നിട്ട്
ഈ പല്ലടയുടെ യഥാർത്ഥ അവകാശി കിടന്നുറങ്ങുകയാണ്. എൻ്റെ ഐശുവിന് പല്ല് വന്നപ്പോഴേ 2 തവണ പല്ലട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. ഒന്ന് ഉമ്മയുടെ വീട്ടിൽ പോയപ്പോൾ, പിന്നെ ഒന്ന് എൻ്റെ ഒരു താത്ത ഉണ്ടാക്കിയിട്ട് പല്ല് വന്നെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നത്. ശരിയാണോ?
ഇഷ്ടപ്പെട്ടില്ല.
നല്ലത് ഡാഷിന് ഇഷ്ടപ്പെടില്ല എന്നൊരു ചൊല്ലില്ലേ, അതുപോലെയാണ് ഈ കുട്ടി. നല്ലൊന്നും പറ്റാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കനം കുറച്ചിട്ടാണ് പരത്തിയിട്ടുള്ളത്. അവിടെ വെക്കും. നല്ല കനം കുറച്ചിട്ട് തേങ്ങയും ശർക്കരയും കൂടെ ഇട്ടിട്ടോ
ആ തിന്നണ മുമ്പാണ് നിങ്ങളൊരു ലൈക്ക് ഇടണം കേട്ടോ.
സ്വന്തമായി. ഓ അതെന്തിനായിരുന്നു? ആ മതി മതി കൂടും.
ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുന്ന
നല്ല ഇഷ്ടപ്പെടും. നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. പൊതുവെ എനിക്ക് പഴയ ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല, പണ്ടത്തെ സംഭവങ്ങളൊക്കെ അങ്ങനെ ഇഷ്ടമല്ല. പക്ഷെ ഇതൊക്കെ ഇഷ്ടം. ഐശ്വര്യ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് വീഡിയോസ് കാണുമല്ലോ, യൂട്യൂബിൽ അങ്ങനെ വീഡിയോ കാണുമല്ലോ, എടുക്കും അട ഉണ്ടാക്കണ കണ്ടു. എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നിയിട്ട് അപ്പം തന്നെ അട ഉണ്ടാക്കി കഴിച്ചു. അത് അട വാഴയുടെ ഇലയിൽ ചുടുമ്പോൾ ഇത് അട.
അതന്നെ.
അല്ലാതെ നമ്മളിങ്ങനെ ആവിയിലൊക്കെ വേവിച്ച് ഇതുപോലത്തേലൊക്കെ വെച്ചുണ്ടാക്കുമ്പോൾ ഇത് പല്ലട. നിങ്ങളെ നാട്ടിൽ ഇതുപോലത്തെ പല്ലട ഉണ്ടെങ്കിൽ
ആ അതിൻ്റെ ചെടിയാണ് കേട്ടോ ഇത്.
കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇതിലൊന്നുമില്ല, വെറുതെ
ചെടിയല്ലേ അല്ല, ഈ കുട്ടി കംപ്ലീറ്റ് വ്ളോഗ് ഫ്ലോ കളയും. നല്ല ഇടയ്ക്കിടയ്ക്ക് വ്ളോഗ് എടുക്കുമ്പോൾ തല്ലുകൂടിക്കൊണ്ടിരിക്കും ഗൈസ്. അങ്ങനെയാണല്ലോ നിങ്ങൾ നാച്ചുറൽ വ്ളോഗാണ്, എല്ലാം ഉൾപ്പെടുത്തും അല്ലേ? ആ മുഖമൊന്ന് കാണിക്കൂ.
ഇല്ല.
അപ്പോൾ ഇതാണ് പല്ലട. നമ്മൾ വേറൊരു സാധനം കാണിച്ചു തരാം ഐഷു, നമ്മളുടെ ബംഗാളി സാധനം എടുത്തിട്ട് വരൂ.
ഓക്കെ.
ബംഗാളി ഉണ്ടല്ലോ, നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നല്ലൊരു അടിപൊളി രണ്ട് സ്വീറ്റ്സ് കൊണ്ടുവന്നു. അപ്പോൾ ഞാനത് കിട്ടിയ പാടന്നെ എടുത്തുവെച്ച് വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചിട്ട് അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. കാരണം അവിടെ തന്നെ ഓൾറെഡി 3 ദിവസമൊക്കെ യാത്ര കഴിഞ്ഞിട്ട് കൊണ്ടുവന്നുള്ളത്. അപ്പോൾ നാശാവണ്ട വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച്. പിന്നെയാണെങ്കിൽ ആ സംഭവം ഭയങ്കര സ്വീറ്റാണ്. അപ്പോൾ അത് തണുപ്പിച്ച് കഴിക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. എനിക്ക് അത്ര മധുരം ഇഷ്ടമല്ല, പക്ഷേ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ സംഭവം. ഇത് നാട്ടിലും ഉണ്ടാക്കും തോന്നുന്നുണ്ട്. പണ്ട് ഇതുപോലെ ഞങ്ങളെ പഴയ വീടിൻ്റെ അവിടെ ബംഗാളികൾ ഉണ്ടായിരുന്നു. നല്ല ഡീസൻറ്റ് ബംഗാളികളാട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർ രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് എല്ലാവരും വെള്ള കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇതുപോലെ കുറേ സ്വീറ്റ്സ് ഉണ്ടാക്കിയിട്ട് ഓരോ പ്ലേറ്റിലാക്കിയിട്ട് അടുത്തടുത്ത വീട്ടുകളിലൊക്കെ കൊടുക്കും. അന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ ക്യാരറ്റ് ഹൽവ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതല്ല, ഇത് വേറെ സാധനമാണ്, ഞാൻ കാണിച്ചു തരാം.
വരുന്നിട്ടോ.
ഇത് ഒരെണ്ണല്ലേ ഉള്ളൂ, ഒരെണ്ണം കൂടി ഉണ്ടാവും.
അതും കൂടി.
ഇങ്ങനത്തെ ഒരു പാത്രത്തിലാട്ടാ ഞാൻ ഫസ്റ്റ് ഇത് കണ്ടേക്ക് വിചാരിച്ചത് ഉപ്പിലിട്ട നെല്ലിക്കയെന്ന്. അങ്ങനെയാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. പാത്രമൊക്കെ ഞെളുകിയിട്ടുണ്ട്, അതങ്ങ് ബംഗാളിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നല്ല ബംഗാളി സ്വീറ്റ്സ് ആണ്. അപ്പം ഞാൻ എങ്ങനെ തുറന്നിട്ട് ഞാൻ കഴിച്ചു കാണിച്ചു തരാം.
ഇതാ വരുന്നു.
ഈ നമ്മുടെ പാൽപ്പേട ഉണ്ടല്ലോ, അവിടെ കൊണ്ടൊക്കല്ലേ, നല്ല പാൽപ്പേട ഉണ്ടല്ലോ, അതിൻ്റെ സ്മെല്ലാട്ടോ. കാഴ്ചക്കും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്.
പോണിട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നല്ല മധുരം. ഈ ഗുലാബ് ജാമൊക്കെ അല്ലേ, അങ്ങനെ പിടിച്ചാൽ അതിൽ നിന്ന് ഇങ്ങനെ വരും ആ ഒരു പഞ്ചസാരയുടെ സംഭവം. കേട്ടോ, അവിടെ ഉണ്ട്. ഇത് തൽക്കാലം പകുതിച്ച് നിർത്താം. ഭയങ്കര മധുരം. ഇനിയുള്ളത് ഒരു ബോക്സിലായിരുന്നു. തന്നെ ഞങ്ങൾ ഫ്രിഡ്ജിലൊക്കെ എളുപ്പത്തിന് വെച്ച് ഇങ്ങനെ ആക്കിട്ടോ.
അപ്പൊ അല്ലടാ.
സെയിം തന്നെ. ഓ, ദേ പോണതീന്ന് പഞ്ചസാരയുടെ സീറ് കാണിച്ചു തരാട്ടോ ഗൈസ്.
സീറോ.
ഇത് നല്ല പക്ക വൈറ്റ് കളറ് കാണണ്ടോ നിങ്ങൾക്ക്? ഇതുണ്ടല്ലോ, രണ്ടും ഭയങ്കര മധുരമാണ്. ഈ മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ശരിക്കും ഗുലാബ് ജാമില്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റ്. കളർ മാത്രം വ്യത്യാസമുണ്ട്. രണ്ടും രണ്ട് കളറാട്ടോ. അത് ചെറിയൊരു ക്രീം ഷെയ്ഡാണ്, അത് പക്ക വൈറ്റ് ഷെയ്ഡാണ്. ഇത് തിന്നിട്ട് ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോയാൽ ഞാൻ കാറിലിരുന്ന് ഉറങ്ങും, ഉറപ്പ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ഹെവി ആയിട്ട് നമ്മൾ ഫുഡ് കഴിക്കൂലേ, അപ്പം നല്ല മീൻ കറി, ഉപ്പേരി, അങ്ങനത്തെ നമ്മൾ വീട്ടിൽ ഉച്ചക്ക് ഒരു ഊണ് പോലെയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും ഒരു മധുരം കഴിക്കാൻ തോന്നും. ഇപ്പം വല്ല ഈത്തപ്പഴമോ ചിലപ്പോൾ ഒരു ബിസ്ക്കറ്റൊക്കെ എടുത്ത് കഴിക്കും.
ഒരു പറയുന്നത്.
ഓക്കെ, ഈ സംഭവം ഇതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിവിടെ കുറേ ഉണ്ടാവും, ഇടയ്ക്കൊക്കെ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് ഇതുണ്ടായി തുടങ്ങിയത് കേട്ടോ.
യെസ്, കുറേ ദിവസമായി ഞാൻ പറയണത് പൊട്ടിക്ക് പൊട്ടിക്ക്.
ആ കുറേ ദിവസമായി ഐഷു പൊട്ടിക്കണം പൊട്ടിക്കണം എന്ന് പറയണം. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ട് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നായിരുന്നു.
ഇട്ട്
ഇന്നിപ്പോൾ ഐഷു തന്നെ അത് തല്ലി പൊളിച്ച് ഈ ലെവലാക്കിയത് കേട്ടോ. അത് ഇങ്ങനെയല്ല കട്ട് ചെയ്യുക, കട്ട് ചെയ്യുക ശരിക്കും ഇങ്ങനെ കട്ട്.
ഞാനിങ്ങനെ ടിഷ്യൂ ടിഷ്യൂന്ന് ഇട്ട് ഉമ്മ അപ്പുറത്ത് വീട്ടിൽ നിന്ന് തോട്ടി വാങ്ങി അടട്ടടി ഇങ്ങനെ ഇടുവേ.
ആ തോട്ടി വാങ്ങിച്ചിട്ട് കുറച്ച് മേലെ ഇരുന്നിട്ടുണ്ട്.
3 അടങ്ങി ഇട്ടിട്ടോ. 3 1 2 ഞാൻ തിന്നു.
3 എണ്ണം. ഓക്കെ,
ഒന്ന് ബൈ.
നല്ല രസമാണ്. നല്ല ചെറിയൊരു പുളിപ്പും ചെറിയൊരു മധുരമൊക്കെ ആയിട്ട്. ഇതിൽ കഴമ്പ് ഭയങ്കര കുറവായിരിക്കും. ഇത് തന്നെ സംഭവം. ഇത് വെറുതെ ഇങ്ങനെ ഇതാക്കിയിട്ട് കളയുക, കളയല്ല, ഇതിൻ്റെ കുരു ഉണ്ടല്ലോ, ഈ കുരു ഉണക്കും, കഴുകിയിട്ട് നന്നായിട്ട് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് കൊക്കോ പൗഡർ ഉണ്ടാക്കും. നമ്മളിതുവരെ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കൊക്കോ പൗഡർ ഉണ്ടാക്കണത്.
യെസ്.
നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ഞങ്ങൾ കുറേ കഴിച്ചിട്ട് ഞങ്ങൾ കളഞ്ഞു കുരുവൊക്കെ. ഇനി അടുത്ത പ്രാവശ്യം മൂന്നാലെണ്ണം ഉണ്ടാകുമ്പോൾ നമുക്ക് കഴിച്ചിട്ട് കഴുകിയിട്ട് ഉണക്കിയിട്ട് കൊക്കോ പൗഡർ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടം അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ ഉണ്ടായത്, കെമിക്കലൊന്നുമില്ല.
എനിക്കിഷ്ടല്ല കേട്ടോ അങ്ങ് പോത്തത്. നമുക്ക് ഷവർമ്മ, ബർഗർ, അങ്ങനെ പോത്തത്, ബിരിയാണി, മന്തി,
ഐശ്വര്യ ബിരിയാണി, മന്തി, ഷവർമ്മ, ബർഗർ അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഇഷ്ടമുള്ളൂ.
ഷവർമ്മ.
പറച്ചിലേട്ടാ വിചാരിക്കും ഇപ്പോൾ ഫുള്ള് കഴിക്കും കേട്ടാ, പക്ഷെ കഴിക്കൂല, അത് വേറെ കാര്യം. ഇങ്ങനത്തെ സാധനങ്ങൾ കഴിക്കും.
മന്തി കുറച്ച്, ബിരിയാണിയും കുറച്ച്.
അതൊരു 2 പിടി 3 പിടി.
സാധാ സാധനം മാത്രം 5.
സാധാ ചോറാണ് ഉണ്ടാക്കിയെങ്കിൽ പ്ലേറ്റ് കൊണ്ടുവന്ന വെച്ച പാട് പറയും 4 പിടി കഴിക്കുള്ളൂ. ആ 4 പിടി തന്നെ കഴിക്കുള്ളൂ. ആ 4 പിടിക്ക് തന്നെ അവിടെ അടിയോട് അടിയായിരിക്കും വരാം.
അങ്ങനെ ഞങ്ങൾ രണ്ടാളെ തള്ളിയതിന് ശേഷം ഞങ്ങൾ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകാൻ കേട്ടോ. അപ്പോൾ ഇന്ന് ഐഷുട്ടിനെയും കൊണ്ടാണ് പോണത്. അതുകൊണ്ട് ഞാൻ ബൈക്ക് എടുത്തില്ല, റോഡ് സൈഡിൽ നിന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നന്നായിട്ട് കാർ ഓടിക്കുന്ന സമയത്ത് മാത്രമേ വീഡിയോയിൽ കാണിക്കുള്ളൂ എന്നൊക്കെ. അപ്പോൾ ഇന്ന് നന്നായിട്ടൊന്നും ഓടിച്ചില്ലെങ്കിലും നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ ഓടിച്ചു കേട്ടോ. അപ്പോൾ ടീച്ചർ എടുത്തു തന്നൊരു വീഡിയോ ആണ്. ഞങ്ങളുടെ ടീച്ചർ നല്ല പൊളിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഡ്രൈവിംഗ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് പോരെ. അപ്പോൾ നന്നായിട്ട് ഹൈവേന്ന് ഓടിക്കാനായിട്ട് പറ്റിയിട്ടാ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലെത്തി. ഇനിയാണ് ഞങ്ങളെ പ്രധാന പരിപാടി. ഇതാണ് എൻ്റെ രണ്ടാമത്തെ മോനേട്ടാ. ഇപ്പം മോനിക്ക് 8 മാസമായി. അപ്പോൾ അവനക്ക് പല്ല് വന്നതിനാണ് ഞങ്ങൾ പല്ലട ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ അവന് കൊടുക്കണ്ടേ, നേരത്തെ കൊടുക്കാൻ പറ്റിയില്ല, നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അതിൽ നിന്നൊരു പീസൊക്കെ എടുത്തിട്ട് കുറച്ച് വായിലൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ കഴിക്കൂലെന്ന് വിചാരിച്ച് വെറുതെ ഇങ്ങനെ ഒരു രസം. അപ്പം നിങ്ങൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അവൻ്റെ ആ വന്ന 2 പല്ലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗൈസ്, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കൂട്ടോ. അത് അവിടെ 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 ആയിട്ട് കാണുന്നുണ്ടോ കാണുന്നുണ്ടോ കണ്ടോ കണ്ടോ 2 പല്ല്. ആ 2 പല്ലാണ് ഇന്നത്തെ നമ്മുടെ താരം. അവർ വളർന്നു വരുമ്പോൾ ലൈഫിലെല്ലാ മൊമെൻറ്റ്സും അടിച്ചു പൊളിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. ഭാവിയിൽ അവർ കാണുമ്പോൾ അവർക്കൊരു സന്തോഷം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ റീൽസിലൊക്കെ കാണാൻ മറ്റേ പരിപാടി ഉണ്ടല്ലോ, അത് ഞാനും വെറുതെ ചെയ്ത് നോക്കിയിട്ട് അവൻ ഏതാ വന്ന് തൊടുന്നറിയാനുള്ള ഒരാകാംക്ഷ. അപ്പോൾ ഏതായിരിക്കും അവൻ വന്ന് തൊട്ടേന്ന് നിങ്ങളൊന്ന് നോക്കിട്ടാ.
അവൻ്റെ വരവ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഗോൾഡായിരിക്കും തൊടുക കേട്ടോ. പക്ഷെ അവൻ ഖുർആനാണ് വന്ന് തൊട്ട്. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഇതിലൊന്നും വലിയ കാര്യമില്ല, പക്ഷെ എന്നാലും ഒരു സന്തോഷം. മോള് ചെറുതാവുമ്പോൾ ഇതൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. അപ്പം മോനിലൂടെയെങ്കിലും ഇതൊക്കെ നടക്കട്ടെ എന്ന് ഞാൻ അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ നാളെ നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും ഇതുപോലത്തെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇവിടെ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഡേറ്റ് നാളെ വന്നാലോ. Bye bye.